കേരളത്തിൽ കാണാത്ത കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളൂ. ദേ ബാത്റൂം, ദേ കിടക്കണു ബാത്റൂം, ദേ ബാത്റൂം കണ്ടോ? കണ്ണു തുറന്ന് കാണു.
അത് എൻ എച്ച് എ ഫോർട്ടി ഫോറിന്റെ
ആ ദേ ട്രക്ക് ലേബൈ, ദേ ഇതാണ് ട്രക്ക് ലേബൈ, കണ്ടോ?
അവിടെ അവർക്ക് ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും.
ദേ ഇതാണ് ട്രക്ക് ലേബൈ. ഇവിടെ കൊണ്ടുവന്ന് വണ്ടികൾ ഒതുക്കിയിടും. ദേ ദേ മധുരൈ ബോർഡ്. അല്ലാതെ പരസ്യ ബോർഡുകളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും അല്ലല്ലോ. വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ അല്ലേ വെച്ചേക്കണത്, അല്ലാതെ മറ്റേ എ I camera അല്ലല്ലോ ഇവിടെ കൊണ്ട് വെച്ചത്. ദേ പാലം കയറാൻ പോണു. ഏറ്റവും വലിയ ഹൈലൈറ്റ് നോക്ക്, പാലം. തമിഴ്നാട്ടില് പാലത്തുമേലോട്ടാണ് ഞാൻ കയറാൻ പോണത്.
കേറി
ദേ പാലത്തുമ്മ കേറി,
അറിഞ്ഞ
ദേ പാലത്തിന്റെ മേളിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ദേ വണ്ടി പാലമാണ്, ലെഫ്റ്റ് സൈഡിലോട്ട് നോക്ക്. പാലം ചാടുന്നുണ്ടോ നോക്കി നിങ്ങൾ എവിടെയെങ്കിലും.
കേറിയതറിഞ്ഞ പാലത്തില് നമ്മളിപ്പോ രണ്ടു നില പൊക്കത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ദേ ദേ പാലത്തിന്റെ മേളിൽ കൂടെ പോയിട്ട് പാലം ചാടിയതറിഞ്ഞോ? എവിടെയാണ് കുലുക്കം? ദേ പാലം കഴിഞ്ഞ് ഇറങ്ങി.
ട്രക്കിലെ പോയി രണ്ട് കിലോമീറ്ററിൽ ടോയ്ലറ്റ് ബ്രേക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ദേ എവിടെയാണ് ചാട്ടം ഒന്ന് പറഞ്ഞതായോ? കേരളത്തിലും ഇല്ല പാലം.
കേരളത്തിലെ എല്ലാ പാലത്തിനും നടുക്ക് നടുക്ക് ഇങ്ങനെ ഓരോ പീസൊക്കെ കാണാല്ലേ.
ആ എന്താ ഇല്ലാത്ത നോക്ക്, എന്ത് സ്മൂത്തായിട്ടാണ് പാലം ചാടി പോകുന്നത്.
ഇവിടെ എന്തോ ഇതില്ലാത്തത്? പാലം കയറി ഇറങ്ങിപ്പോയത് അറിഞ്ഞ പോലും ഇല്ല.
പാലമാണെന്നാ സൈഡിലായി ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. വണ്ടി പോകുന്ന നോക്ക്, എന്ത് സ്മൂത്തായിട്ടാ പോണേന്ന് നോക്ക്. കട്ടിയുണ്ട് നോക്ക്. ദേ വണ്ടികൾ പോണോ? എവിടെ you turn? You turn നിങ്ങക്ക് റൈറ്റ് സൈഡ് ട്രാക്കില് you turn കാണിച്ചു തരാൻ പറ്റുന്നുണ്ടോ?
വലിയ വാഹനങ്ങൾ കവർ ചെയ്ത് പോകാനായിട്ട് സിഗ്നൽ അന്ന് തന്നെയാണ് പോകുന്നത്.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അശാസ്ത്രീയ റോഡ് നിർമ്മാണങ്ങളും അശാസ്ത്രീയമായ ഡിസൈനിങ്ങും അശാസ്ത്രീയമായ കൺസ്ട്രക്ഷനുമാണ് നമ്മുടെ നാട്ടിലെ അപകടങ്ങളുടെ പ്രധാന കാരണം. ദേ
ട്രക്ക് ലേബൈ ആണ്.
ദേ ട്രക്ക് ലേബൈ, അവിടെ ഒരു you turn വന്നു.
ഇനി ഉണ്ട് ട്രക്ക് ലേബൈ.
ദേ ട്രക്ക് ലേബൈ, ദേ ഇതാണ് ട്രക്ക് ലേബൈ, കണ്ടോ?
അവിടെ അവർക്ക് ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും,
ദേ ഇതാണ് ട്രക്ക് ലേബൈ. ഇവിടെ കൊണ്ടുവന്ന് വണ്ടികൾ ഒതുക്കിയിടും. ദേ നോക്ക്,
ടോയ്ലറ്റ് സൗകര്യമുണ്ട്.
ദേ ട്രക്ക് ലേബൈ. ദേ കണ്ടോ ബാത്റൂം. കേരളത്തിൽ കാണാത്ത കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളൂ. ദേ ബാത്റൂം, ദേ കിടക്കണു ബാത്റൂം, ദേ ബാത്റൂം കണ്ടോ? കണ്ണു തുറന്ന് കാണും.
അത് എൻ എച്ച് എ ഫോർട്ടി ഫോറിന്റെ
ആ എൻ എച്ച് നാഷണൽ ഹൈവേയുടെ കേരളത്തിലുണ്ടോ ട്രക്ക് ലേബൈ എന്ന് പറയുന്ന സാധനം? എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ദേ അവിടെ നിന്ന് എടുത്തു. ദേ രണ്ട് വരി പാത, നാല് വരി പാതയുടെ രണ്ട് ട്രാക്കുള്ള വണ്ടി.
വൺ സൈഡ്
നിങ്ങൾ എവിടെയാണ് ഇതേപോലെ റോഡിൽ വണ്ടികൾ പാർക്ക് ചെയ്തേക്കണം? എവിടെയെന്ന് കാണിക്കൂ.
പാർക്ക് ചെയ്യാനാണെങ്കിലും സ്ഥലമുണ്ടല്ലോ.
ദേ ദേ പാലം വന്നേക്കണം നോക്കി, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് പാലം വന്നേക്കണത്.
രണ്ട് മീറ്റർ കൂടുതലാണ് ഇപ്പൊ തന്നെ ഇട്ടേക്കണത്.
അതെ, ദേ മധുരൈ ബോർഡ്. അല്ലാതെ പരസ്യ ബോർഡുകളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും അല്ലല്ലോ. വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ അല്ലേ വെച്ചേക്കണത്. അല്ലാതെ മറ്റേ എ I camera അല്ലല്ലോ ഇവിടെ കൊണ്ട് വെച്ചത്. മുട്ടിന് മുട്ടിന് വേഗപരിധി നിശ്ചയിച്ചുകൊണ്ട് ഇവിടെ സൈൻ ബോർഡുകളല്ലേ വെച്ചേക്കണത്. നിങ്ങൾ കണ്ണുതുറന്ന് കാണ്. ദേ
സർവീസ് ഏരിയ അഞ്ഞൂറ് മീറ്ററിൽ റെസ്റ്റ് കാര്യങ്ങളെല്ലാം,
ആ അല്ലാതെ കേരളത്തിലെ പോലെ എവിടെ പരസ്യ ബോർഡുകൾ എവിടെ റോഡിന്റെ നടുക്ക്? ദേ
റെസ്റ്റ് ഏരിയ.
ഓരോ സ്ഥലത്തേക്ക് പോവാനുള്ളതും കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടല്ലേ. നോക്ക്, ദേ പതിയെ പതിയെ സ്പീഡ് ബ്രേക്കറുകൾ ഇട്ടു റോഡിന്റെ നടുക്ക് കണ്ട.
ഒരു നാലുപുഴ ജംഗ്ഷനിലേക്ക് വന്നു. അവിടെ തന്നെ പോലീസ് എയ്ഡ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം സൈഡിലുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
ദേ പോലീസ് എയ്ഡ് പോസ്റ്റ് എല്ലാം, ദേ ബ്രേക്കർ,
എമർജൻസി മെഡിക്കല് എല്ലാം ഉണ്ട്.
ദേ ദേ അവരുടെ പരസ്യം എവിടെയുണ്ട്? ദേ പാലം എന്ത് സ്മൂത്ത് ആയിട്ടാണ് പാലം ചാടിപ്പോണത്. ഒരു കുലുക്കം വേണ്ടേ?
മധുരൈ മുപ്പത്തേഴ് കിലോമീറ്റർ, പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് മുപ്പത്തേഴ് കിലോമീറ്റർ ഓടിയെത്തും. കേരളത്തിലാണെങ്കിലോ ഒരു മണിക്കൂർ എടുക്കാണ്ട് മുപ്പത് കിലോമീറ്റർ.
നോക്ക്, എഴുപത്തേഴ് കിലോമീറ്റർ വേഗതയിലേ പോകുന്നുള്ളൂ. എന്ത് സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് വാഹനം നോക്ക്.
ആ ഒമ്നിയൊക്കെ പോകുന്ന എൺപത് കിലോമീറ്റർ വേഗതയിലായിരിക്കും.
അതെ, സ്പീഡ് ബ്രേക്കർ. ഡ്രൈവർ ഒന്ന് ഉറങ്ങിപ്പോയാൽ പോലും വണ്ടി ഒരു ചെറിയൊരു ജെർക്കിങ് വരുമ്പോ ചാടി എഴുന്നേക്കും.
എന്നത് കൈവിട്ട് പോവോ വണ്ടി?
ഇല്ല,
ഇല്ല.
ഡ്രൈവർ ഉറങ്ങിപ്പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റോഡിൽ അതേപോലെയുള്ള ചെറിയ ബ്രേക്കറുകൾ നോക്കണം. ദേ റോഡ് ഡൈവർഷൻ നോക്ക്, നോക്കിയേ എത്ര മനോഹരമായിട്ടാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചേക്കണേ നോക്കിയേ.
അതുകൊണ്ട് തന്നെ അപകടങ്ങൾ എവിടെ കുറവല്ലേ? നോക്ക്, പാലം ചാടി പോകുന്നില്ലേ?
എല്ലാ പാലങ്ങളും ശ്രദ്ധിച്ച ഒരു രണ്ട് മീറ്റർ വീതി കൂട്ടിയിട്ടാണ് പണിതേക്കുന്നത്.
ഈ കൂട്ടിയിട്ടത് പോട്ടെ, ദേ അടുത്ത പാലം ചാട്ടമുണ്ടോ? പാലം ചാടി പോകുന്നത് സ്മൂത്തായിട്ടല്ലേ പോകുന്നത്.
അത് പാലം എന്നുള്ള ആ ബോർഡ് കാണുമ്പോഴാണ് വ്യത്യാസം.
ഒരു ഒരു റൈറ്റിലേക്ക് ഒരു you turn നിങ്ങൾ കണ്ടോ? അത് പറ. ഈ പറയുന്ന ഒരു സംഭവങ്ങളോ ഒന്നും തന്നെ ഇവിടെ നിലവിലില്ല.
ഡ്രൈവറെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല.
ദേ സ്പീഡ് ബ്രേക്കർ വരുന്നു. ദേ അടുത്തത് ഇവിടം തൊട്ട് സ്പീഡ് ബ്രേക്കറിന്റെ കട്ടിങ് തുടങ്ങി, ആ റോഡിലെ ചാട്ടങ്ങൾ തുടങ്ങി. ദേ ഇവിടെ വന്നു നോക്ക്.
അത്യാവശ്യം ഒരു മെയിൻ ജംഗ്ഷൻ ആയിരിക്കും.
ഇനിയിപ്പൊ പോലീസിന് ഇവിടെ തടയണോ? ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അടുപ്പിച്ചാലും ഒറ്റയടിക്ക് ബ്ലോക്ക് ചെയ്യാം, വേറെ ഒരിടത്തേക്ക് പോകില്ല. പോകാൻ പറ്റുമോ? പാലം ചാടിയത് കണ്ടോ? ദേ അടുത്ത പാലം കേറാൻ പോണു മുന്നില്. ദേ പാലം കേറുവാ, എഴുപത്തി ഏഴിലേക്ക് വണ്ടി കാല് കൊടുത്ത് കയറി പോണു. പാലം എങ്ങനെയാണ് നോക്ക്. ദേ പാലം കേറി. എവിടെയാ ഒരു കട്ടിങ്?
അപ്പുറത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ പൊക്കമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ലെഫ്റ്റ് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ റൈറ്റില്. എവിടെയാ ചാടിയത്? പാലം ചാടിയത് എവിടെയാ? ഒന്ന് പറഞ്ഞതായോ? ദേ Madurai left,
Vadipatti
Vadipatti right. ദാ മധുരയിലേക്ക് നമുക്ക് കറക്റ്റ് ട്രാക്കിലേക്ക് വണ്ടി പോകുന്നുണ്ടോ? എത്ര സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോകുന്നു. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? ദേ അവിടെയാണ് ഒരു യൂടേൺ കണ്ടത്. എത്ര കിലോമീറ്ററുകൾ താണ്ടിയിട്ട്. ദേ പാലത്തിന്റെ മേളിലൂടെയാണ് ഇപ്പൊ പോണത്. എവിടെ ചാടുന്നത്? എവിടെ വണ്ടി? ദേ സ്പീഡ് ബ്രേക്കർ ചാടുന്നതല്ലാണ്ട് മറ്റു ചാട്ടം അവിടെ ഉണ്ട്. എത്ര സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നു.
എന്തെങ്കിലും ഒരു ജംഗ്ഷനോ കാര്യങ്ങളോ വരുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് രണ്ട് സ്പീഡ് ബ്രേക്കർ ഉണ്ടാവും.
അതെ, കറക്റ്റായിട്ട് ജംഗ്ഷൻ കാണിച്ചു തരുന്നു.
അതൊരു
പരസ്യ ബോർഡുകൾ കണ്ടോ? ദേ അങ്ങറ്റത്താണ് ഒരു പരസ്യ ബോർഡ് വെച്ചേക്കണത്. അതിൽ നിന്ന് കാറ്റടിച്ച് പറന്ന് പോലും ഹൈവേയിൽ വീഴരുത്. ഇത് പറയണമെങ്കിൽ പഴയ ഒരു സിനിമയുണ്ട്, ഒരു ഷീറ്റ് വീണ് ബസ് അപകടം ഉണ്ടായി. ഭയങ്കര വലിയ വാർത്ത, വലിയ സിനിമയായിരുന്നു അത്, ഒരു തമിഴ് പടം. റിയൽ ആയിട്ട് ചിത്രീകരിച്ചു എന്നൊക്കെ അവകാശപ്പെട്ട ആ ഒരു സിനിമ എന്ന് പറഞ്ഞ പോലെയാ ഈ എഴുപത്തേഴ് കിലോമീറ്റർ വേഗത, അല്ലെങ്കിൽ എഴുപത്തേഴ് കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പൊ ഞാൻ പോണത്. എത്ര സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
ബാക്കിയുള്ള വാഹനങ്ങൾ താരതമ്യേന നമ്മളാണ് സ്പീഡ് കുറഞ്ഞു പോകുന്നത്.
അതെ, ബസ് വരെ പോകുന്നു നോക്ക്. സ്റ്റേറ്റിന്റെ, തമിഴ്നാട് സ്റ്റേറ്റിന്റെ ബസ് പോകുന്നു നോക്ക് എത്ര കിലോമീറ്റർ വേഗതയിലാണെന്ന്.
എൺപത് കിലോമീറ്റർ
സെയിം വേഗത, എഴുപത്തേഴ് എൺപത്. എത്ര സ്മൂത്ത് ആയിട്ടാ കാര്യങ്ങൾ പോകുന്നത്. ബസ് ബേ നമുക്ക് നോക്കാം. ഈ റൂട്ടിൽ ബസ് ബേ എവിടെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ബസ് പോകുന്നുണ്ടല്ലോ, അപ്പൊ എന്തായാലും ബസ് ബേയും കാണും. ദേ പാലം ചാടി, എന്ത് സ്മൂത്തായിട്ട് ചാടി. ദേ സ്പീഡ് ബ്രേക്കർ, അടുത്ത ജംഗ്ഷനാണ് ആ കാണിക്കുന്നത്. ഇതാ ആ നാലും കൂടിയ ജംഗ്ഷനിൽ മാത്രമാണ് ഒരു ഓപ്പണിംഗ് ഉള്ളത്.
അവിടെ സിഗ്നലും ഉണ്ട്, സീബ്ര ലൈനും ഉണ്ട്, അതിന് മുമ്പ് സ്പീഡ് ബ്രേക്കറും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ദേ ലെഫ്റ്റ് സൈഡിൽ പരസ്യ ബോർഡ് വെച്ചേക്കണ നോക്കിയേ. കാറ്റടിച്ചാ പോലും പാലത്തിൽ കയറില്ല. ദേ പാലം ദേ നോക്ക്, അടുത്ത പാലം.
ഇപ്പൊ തന്നെ എത്ര പാലങ്ങൾ കയറി
വണ്ടി കൈ വിട്ടിരുന്നാ പോലും പേടിക്കണ്ട. ദേ നാഗർകോവിൽ ബസ് പോകുന്ന നോക്ക്, ഒപ്പത്തിനൊപ്പമല്ലേ പോണത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത, അറുപത് കിലോമീറ്റർ വേഗതയില് സ്പീഡ് ഗവർണർ വേണമെന്നാണോ പറഞ്ഞത്? അല്ലല്ലോ. ദേ എന്റെ ഒപ്പത്തിനൊപ്പം റൈറ്റ് ട്രാക്കിലുണ്ട്. ദേ കയറി പോണു, ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് കണ്ടാ
നമ്മളിപ്പോ എഴുപത് കിലോമീറ്റർ,
പോയത് കണ്ടാ. നമ്മൾ എഴുപത്തേഴ് കിലോമീറ്റർ വേഗതയിലാണ്, അവനും പോകുന്നത് അതിലും വേഗതയിലുണ്ട്.
അപ്പൊ അവര് പോകുന്നത് എൺപത് കിലോമീറ്റർ വേഗതയിലൊക്കെ.
ദേ ഇൻഡിക്കേറ്റർ ഇട്ടു.
ദേ ഒരു ജംഗ്ഷനാണ് വന്നേക്കണത്. ദേ ജംഗ്ഷനിലേക്ക് വന്ന് സ്പീഡ് ബ്രേക്കർ ചവിട്ടി തുടങ്ങി. നോക്ക്, അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിന്റെ മേളിൽ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ പരസ്യം ഉണ്ടോ നോക്കിയേ.
ഇവിടെ ഹോട്ടലിന്റെ പേരും റൂംസ് അവൈലബിൾ അല്ലാതെ ഒരു സാധനം ഉണ്ട്.
ഇല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു പതിനായിരം അടി പൊക്കത്തിലേക്ക് ഫ്ലെക്സ് വെക്കും. പോലീസ് ആസ്ഥാന മന്ദിരത്തിന്റെ മേളിൽ വരെ പരസ്യ ബോർഡ് വെക്കാൻ കിട്ടിയ വളരെ സന്തോഷം എന്നും പറഞ്ഞു നടക്കുന്ന മഹാമാരാണ് നമ്മുടെ നാട്ടിൽ. ഞാൻ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് തന്നെ ഞാൻ ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യും. ഇനി എന്റെ ചെലവില് കോടതിയിൽ നിന്ന് അമിക്കസ് ക്യൂറി ആരാണെന്ന് വെച്ചാ എന്റെ ചെലവില് പൊക്കോ, ഇന്ത്യ മുഴുവൻ കറങ്ങിപ്പോന്നോ, എന്നാലും വേണ്ടൂല.
ഇത്രയും വരെ ഇത്രയും വരെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി വർക്ക് നടക്കണുള്ളൂ.
ദേ ഇല്ല, അവിടെ ഒരു പാലം പണിയാൻ വേണ്ടിട്ട് കട്ടിങ്ങിനിട്ടേക്കണതാ. നോക്ക്, പാലം പണിയാണ് റൈറ്റ് സൈഡിൽ നടക്കണത്. എത്ര സ്മൂത്ത് ആയിട്ടാ റോഡ് പോണേ നോക്കിയേ, ഒരു ബുദ്ധിമുട്ടുണ്ടായോ നോക്കിയേ. ഇപ്പോഴും ഞാൻ പോണത് അമ്പത് കിലോമീറ്റർ വേഗതയല്ല. നമ്മുടെ നാട്ടിലെ പോലെ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ സർവീസ് റോഡ് പോണത്. നോക്ക്, പൊട്ടിപ്പൊളിഞ്ഞ കുണ്ടും കുഴിയായിട്ടുള്ള റോട്ടിൽ കൂടെയാണോ പോയത്? അല്ലല്ലോ, സ്മൂത്ത് ആയിട്ടല്ലേ വണ്ടികൾ പോയത്.
റൈറ്റ് എനിക്ക് കൊടുത്താൽ ഇവിടെ കയറി പോകാൻ പറ്റും.
ദേ ഹമ്പ് വെച്ചു അമ്മേ.
അത് താഴെ ആയതുകൊണ്ടാണ് അങ്ങനത്തെ.
ദേ മേളില് പണി തീരാൻ പോണു. നോക്ക്, അവരുടെ വർക്കും നമ്മുടെ വർക്കും തമ്മിൽ നോക്ക്, നിങ്ങള് കമ്പയർ ചെയ്. ദേ ലെഫ്റ്റ് സൈഡിൽ ബിൽഡിംഗ് ഇരിക്കുന്നു. എവിടെയാണ് പരസ്യം? എവിടെയുണ്ട് പരസ്യം? കൃത്യമായിട്ട് മീഡിയ പേഴ്സൺസിനെ കൃത്യമായിട്ട് സർക്കാരുകൾ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ദേ വീണ്ടും ഹൈവേയിലേക്ക് മുറിച്ചു കയറി. ദേ എങ്ങനെ കയറിയത്? ദേ മധുര എത്ര കിലോമീറ്റർ? ഇല്ല, മധുര സ്ട്രൈറ്റ്. ദേ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് പരസ്യ ബോർഡുകൾ നിങ്ങൾ കണ്ടോ? ജംഗ്ഷനുകളിൽ കൃത്യമായി പാസേജും എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ലേ? ഇത് എഴുന്നൂറ്റമ്പത് മീറ്ററിൽ സി എൻ ജി പമ്പ് ഉണ്ടെന്ന് മെൻഷൻ ചെയ്തേക്കണോ? റൈറ്റ് സൈഡിൽ പെട്രോൾ പമ്പ്, ആ പെട്രോൾ പമ്പിന്റെ പരസ്യമുണ്ടോ? ബോർഡ് ലൈറ്റുകളുണ്ടോ എവിടെയെങ്കിലും?
ഇത്ര മീറ്ററിൽ പമ്പുണ്ടെന്നൊരു ഇൻഡിക്കേഷൻ ഉണ്ടാവും,
ആ ഉണ്ട്,
അതല്ലാതെ വേറെ ഉണ്ടാവില്ല.
ഉണ്ടാവൂല,
അത് സർവീസ് സ്റ്റേഷനുണ്ട്, പെട്രോൾ പമ്പിനുണ്ട്, ഈ ട്രക്ക് ബൈക്കുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്. ദേ ദേ അടുത്തത് ദേ ബസ് ബേ, ബസ് ബേയുടെ ഇത് വെച്ചു നോക്ക്. ദേ ബസ് ബേ കണ്ടോ? ദേ ബസ് ബേ ഒതുക്കിയിട്ടു. ദേ ഞാൻ റിവേഴ്സ് കാണിച്ചു തരാം. ബസ് ബേയിൽ കാണാത്തൊരു മര്യാദക്ക് മെനക്ക് കണ്ടോ? ദേ ബസ് സ്റ്റോപ്പ്, ദേ കിടക്കണ ബസ് സ്റ്റോപ്പ്. ദേ ഒന്ന് വണ്ടി ഇനി റോഡിലൊന്ന് പഞ്ചറായി അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് വന്നു, ദേ ഇവിടെ ഒതുക്കിയിടാലോ. എന്നാലും നോക്ക് വണ്ടികൾ പോകുന്നത് എങ്ങനെയാന്ന് നോക്കി. ആർക്കെന്ത് ബുദ്ധിമുട്ട്?
രണ്ട് ബസ് ഒരുമിച്ചിടാനുള്ള സ്പേസ് വിടും.
ആ നമ്മുടെ നാട്ടിലും ഇല്ലേ ദേശീയപാതയും റോഡുകളും? എന്തേ അങ്ങനെ ചെയ്യാത്തത്? നാലാം ക്ലാസ്സും വിദ്യാഭ്യാസമുള്ള മന്ത്രി ഭരിച്ച മന്ത്രിയുടെ നാട്ടിലെ റോഡിന് കട്ടയും റോഡിന് ലെവലിൽ നിൽക്കുന്നു. എം എയും ഡിഗ്രിയും ഡിഗ്രിയുടെ മേളില് പൊളിറ്റിക്കൽ സയൻസ് വരെ എടുത്ത മന്ത്രിയുടെ നാട്ടില് ഒരു കിലോമീറ്റർ ഇങ്ങനെ ഒരു കിലോമീറ്റർ ചെല്ലുമ്പോ ഒരു ജമ്പിങ്, ഹമ്പു അല്ല കട്ടിങ്, നടുപൊടിക്കുന്ന കട്ടിങ്. സ്വന്തം മന്ത്രി വീട്ടിൽ പോണ വീടിന്റെ മുറ്റത്ത് അങ്ങനെ വെച്ചേക്കണം. ഇത് കണ്ടല്ലേ മന്ത്രി വളരുന്നത്. അപ്പൊ മന്ത്രി അങ്ങനെ ചെയ്യുള്ളൂ. ദേ തിരിച്ചു പോയി, എത്ര സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി. ഇത് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പെറ്റീഷൻ കൊടുക്കും, ഞാൻ കോടതിയെ സമീപിക്കും. എന്റെ മരണ റോഡിലെ മരണത്തിന് ഉത്തരവാദികളായ മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് പേരുടെ മരണത്തിനിടയാക്കിയ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെയും പേരിൽ ക്രിമിനൽ കേസുകൾ എടുക്കണം.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ.
മനഃപൂർവ്വം ഉള്ള നരഹത്യ, അയാളെയും ചാവണം, ബാക്കിയുള്ളവരും മരിക്കണം, കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം ചെയ്ത പ്രവൃത്തിയാണ്. ഇത്രയും ദൂരെ ഇവിടുന്ന് വന്നിട്ട് എവിടെ പരസ്യ ബോർഡ് കണ്ടു നിങ്ങള്?
സീനാണ്.
നിങ്ങൾ എവിടെയാണ് പരസ്യ ബോർഡുകൾ കണ്ടത്? ദേ അതിന്റെ മേളിൽ വെച്ചേക്കണ പരസ്യ ബോർഡാണോ? എന്താ എഴുതിയെന്ന് എനിക്ക് മനസ്സിലായില്ല. ദേ ദേ
സ്ഥലം മറ്റേ
ദേ നോക്ക്, സേഫ് അല്ലേ?
സേഫ്.